രേഖപ്പെടുത്തുന്നതിനായി വെച്ചൂർ ഹരിഹര സുബ്രഹ്മണ്യർ ട്രസ്റ്റ് സെക്രട്ടറിയും പ്രശസ്ത കർണാടക സംഗീതജ്ഞനുമായ ശ്രീ ആനയടി പ്രസാദ് സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, ഗുരുസ്മരണ എന്ന ദൗത്യവുമായി ഞങ്ങൾ പുറപ്പെടു ചിറ്റൂർ കോളേജിലെത്തി. അപ്പം അത് എന്തിനാണ് എന്ന് നിങ്ങൾ ചിന്തിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. ഞങ്ങൾക്കും ഞങ്ങളുടേതായ മേഖലയെ മാത്രം കേന്ദ്രീകരിച്ച് എപ്പോഴും എപ്പോഴും കീർത്തനങ്ങളും രാഗങ്ങളും ഒക്കെ സാധകം ചെയ്തും അല്ലെങ്കിൽ കൂടുതൽ വായനയിലേക്കും അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരണത്തിലേക്കൊക്കെ ഇരിക്കാവുന്ന സ്വകാര്യ സമയമാണിത്. ആ സ്വകാര്യ സമയത്തെയാണ് ഗുരുസ്മരണയ്ക്കായി ഞങ്ങൾ മാറ്റിവെക്കുന്നത്. അത് നിങ്ങൾക്ക് ഒരു ചിന്തയുടെ ഭാഗമായി മാറട്ടെ എന്ന് മാത്രം പ്രത്യാശിക്കുകയാണ്. നമ്മളുടെ അച്ഛനും അമ്മയും അല്ലേ, ഗുരുനാഥന്മാരും ഇല്ലെങ്കിൽ നമ്മളില്ല. ഞാൻ വെച്ചൂർ ഫൗണ്ടേഷൻ്റെ മീറ്റിങ്ങിൽ എപ്പോഴും പറയുന്നത്, എൻ്റെ വെച്ചൂർ സാറും കുമാരവർമ്മ സാറും എന്നെ പഠിപ്പിച്ച കുറേ ഗുരുക്കന്മാരും എന്നെ ആദ്യം പഠിപ്പിച്ച ആശാട്ടിയും ഒക്കെ ഇല്ലെങ്കിൽ ഞാനെന്ന് പറയുന്നൊരു വ്യക്തിയില്ല. അതെപ്പോഴും നമ്മൾ സ്മരിക്കേണ്ട ഒരു കാര്യമാണെന്ന് മാത്രമാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഈ വേദിയിൽ വന്ന് നിൽക്കാൻ ഇടയാക്കിയത് എൻ്റെ ഗുരുക്കന്മാരാണ്, എൻ്റെ മാതാപിതാക്കളാണെന്ന് മാത്രമാണ് എനിക്ക് എപ്പോഴും ഞാൻ ഓർക്കുന്നത്. അതിനോടൊപ്പം പരസ്പരം സ്നേഹിക്കുക, വിദ്യാരമാഷ് പറഞ്ഞ പോലെ. വിദ്യാരമാഷും മുരളിച്ചേട്ടനും അവർ രണ്ടുമാണ് എന്നെ ഇങ്ങനെയൊക്കെയുള്ള പൊതുധാരയിലേക്ക് എത്തിക്കാനായിട്ട് പ്രചോദിപ്പിച്ചത്. അപ്പോൾ അത് മുരളിയേട്ടന ഇടയ്ക്കിരുന്ന് എന്നോട് സംസാരിച്ചത്, സംഗീതവുമായി ബന്ധപ്പെടുത്തി നമ്മൾ സാധകം ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ കലാപരമായ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കാതെ നമ്മുടെ ബൗദ്ധികശേഷി വികാസം അവിടെ നടക്കുന്നുണ്ട് അല്ലേ? സംഗീതം പ്യുവർലി ഫിസിക്സാണ്. സംഗീതം ഗണിതത്തിൻ്റെ ധാരാളം അംശങ്ങൾ ഉണ്ട്. അതുകൊണ്ട് മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇവിടെ കുട്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ മേഖലയിലും ഇതൊക്കെ അപ്ലൈ ചെയ്യാനുള്ള ഔപചാരികമായ അവസരം ഇപ്പോഴുണ്ട്, മുന്നേ കൂട്ടി അനൗപചാരികമായ കാര്യങ്ങളുമുണ്ട്. ഒരു പക്ഷേ സംഗീതത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ കൃത്യമായി ചിന്തിക്കുകയും അടയാളപ്പെടുത്തുകയും ചെയ്യുന്നത് സംഗീതകാരല്ല എന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാവുന്നത്.
ഒരുപക്ഷെ നമ്മൾ കർണാട്ടിക് മ്യൂസിക് പഠിച്ചു, നമ്മൾ കുറേ രാഗങ്ങളും സ്വരങ്ങളും ഒക്കെ പഠിച്ച് അതിനകത്ത് ഒരുപാട് കസർത്ത് നടന്നു, നമ്മൾ മഹാനായിട്ട് ഇങ്ങനെ വലിയ ജുബയൊക്കെ ഇട്ടിങ്ങനെ നടക്കുന്നു. ലോകത്ത് എത്ര തരം സംഗീതമുണ്ട്. ഇപ്പം ഇവിടെ തന്നെ നോക്കൂ, ഞങ്ങൾ വ്യത്യസ്തമായൊരു വിഷയമാണ് ഏറ്റെടുത്തത്. കേരളത്തിൽ തന്നെ എത്ര തരം സംഗീതമുണ്ട്. നമ്മളതുപോലെ ഞങ്ങളുടെയൊക്കെ പഠിപ്പിക്കുന്ന കാലത്ത്, ഞാനൊക്കെ 79 തൊട്ടുള്ള കാലത്ത് പഠിച്ച ആളാണ്. അപ്പം അന്നത്തെ ഒരു ധാരണ കർണാട്ടിക് മ്യൂസിക് മാത്രമേ കേൾക്കാവൂ, അല്ലെങ്കിൽ ഈയം ഉരുക്കി ചെവിയിൽ ഒഴിക്കുമെന്ന് പണ്ട് പറയുമായിരുന്നല്ലോ സംസ്കൃതം കേട്ടാൽ. അത് മാത്രമേ കേൾക്കാവൂ, മറ്റൊരു സംഗീതവും കേൾക്കാഞ്ഞതുകൊണ്ട് ഞങ്ങളൊക്കെ പള്ളിക്കൂടത്തിലാണ്. ജോലി കിട്ടി ചെന്നപ്പോൾ എന്ത്, ഒരു ലളിതഗാനം പോലും കുട്ടിയെ പഠിപ്പിക്കാൻ അറിഞ്ഞൂടാ, ഒരു സിനിമ ഗാനം അറിഞ്ഞൂടാ, അറിയാവുന്നത് മറന്നുപോയി. അപ്പോഴെൻ്റെ സംഗീത കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാത്തരം സംഗീതവും കേൾക്കുക, എല്ലാ സംഗീതവും ശുദ്ധമാണ്. അത് പാടുമ്പോൾ വിദ്യാരമാഷ് പറഞ്ഞതുപോലെ ശ്രുതിശുദ്ധമായി, താളശുദ്ധമായി, സാഹിത്യശുദ്ധമായി ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ എൻ്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ സ്വാഗതം പറയാത്ത ഒരു വ്യക്തിത്വമുണ്ട്, ഡോക്ടർ സുഷ ചന്ദ്രൻ പി. മാഡത്തിന് സ്വാഗതവും നന്ദിയും അറിയിക്കുന്നു. പിന്നെ നമ്മളുടെ പ്രിയങ്കരനായ ഡോക്ടർ ജി സാർ, ഈ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പൽ. ഞങ്ങൾ രാവിലെ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി വളരെ ഊഷ്മളമായി ഞങ്ങളെ ഒരു സംസാരിക്കുകയും ഒരുപാട് ഇത്തരം കാര്യങ്ങൾ വളരെ താല്പര്യപൂർവ്വം അദ്ദേഹം ഇടപെടുകയും വളരെ തിരക്കേറിയ സമയത്തിലും ഇവിടെ വന്ന് ഇത്രയും സമയം ഇതിനായി ചെലവഴിക്കുകയും ചെയ്ത ഏറെ പ്രിയങ്കരനായ ഡോക്ടർ റജി ടി പ്രിൻസിപ്പൽ ഇൻചാർജിന് ഈ പരിപാടിയുടെ ഔപചാരികതയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. കയ്യടിയില്ലേ? കയ്യടിക്കാൻ മറന്നുപോയോ? സോറി റജിലാൽ, ഈ ഔപചാരികമായ രേഖയിൽ അങ്ങനെ പോയി. റജിലാൽ സാറിന് സോറി, ക്ഷമിക്കണം, ഇനി അടിക്കാം. അപ്പം എന്നോട് നിങ്ങൾ പൊറുക്കുക കൂടി ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. പിന്നെ ഉദ്ഘാടനം ചെയ്തത് നമ്മളുടെ എല്ലാം ഏറെ ആരാധ്യനായ ധ്യാനമാഷ്. ധ്യാനമാഷ് ഞാനുമായിട്ട് ഇപ്പം നിത്യം സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. യാതൊരു സംഗീതം പോലെ മനുഷ്യനെ സ്നേഹിക്കുകയും, ഇപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ പോലും സാർ എങ്ങനെയാണ് നമ്മളോടൊക്കെ സഹകരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ചേ അറിയാൻ പറ്റും. ഇങ്ങനെയൊരു വലിയ മനുഷ്യനാണ് സത്യം പറഞ്ഞാൽ. അതാണ് അദ്ദേഹത്തിൻ്റെ സംഗീതം പോലെ ആണ് അദ്ദേഹത്തിൻ്റെ ഓരോ ഇടപെടലും. എന്ത് കാര്യത്തിന് വിളിച്ചാലും അദ്ദേഹം വരും. അങ്ങനെ അതാണ് ഞങ്ങളെപ്പോഴും പറയുന്നത്, നമ്മൾ പരസ്പരം സ്നേഹിക്കുക, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഒരു ദിവസം ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക, അതാണ് മനുഷ്യൻ. അങ്ങനെയുള്ള മനുഷ്യസ്നേഹിയായ ഏറ്റവും വലിയ സംഗീത സാമ്രാട്ടായ ഏറ്റവും വലിയ സംഗീത സംവിധായകനായ എൻ്റെ ഏറെ ഗുരുനാഥനായ വിദ്യാധരൻ മാഷിനെ ഔപചാരികതയോടുകൂടി പരിപാടിയിൽ നന്ദി അറിയിക്കുകയാണ്. പിന്നെ സാന്നിധ്യം കൊണ്ട് ഇവിടെ നീലകണ്ഠൻ സാറ് വെച്ചൂർ സാറിനെ കുറിച്ച് സവിസ്തരം പറഞ്ഞു. ഞാൻ എൻ്റെ ഗുരുനാഥനെ കുറിച്ചൊന്നും പറയേണ്ടിയില്ല. ബഹുമാന്യനായ ശ്രീ നീലകണ്ഠൻ സാറിനെ ഈ പരിപാടിയിലേക്ക് നന്ദി അറിയിക്കുന്നു. ബഹുമാന്യനായ doctor Suresh P, PTA secretary, അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. കൈയടിക്കണേ, ഞാൻ പെട്ടെന്ന് പറയുന്നെങ്കിൽ സമയം. രവീന്ദ്രൻ അച്ചനത്ത് സെക്രട്ടറി, അലുമിനിയുടെ സെക്രട്ടറി, അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. Nayana VC, college union chairperson, നന്ദി അറിയിക്കുന്നു. പിന്നെ ഏറ്റവും ബൗദ്ധികമായി നിങ്ങൾക്ക് ധാരാളം വിവരങ്ങൾ കിട്ടാൻ പോകുന്ന സെമിനാറിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ സെമിനാറിൽ ഒന്നും എഴുതിക്കൊണ്ട് വരാതെ പ്രബന്ധം അവതരിപ്പിക്കുന്നത് എൻ്റെ ഗുരുനാഥനായ VT മുരളിച്ചേട്ടനാണ്. അതും ഇതുപോലാണ് ഞാൻ മുമ്പേ പറഞ്ഞു. VT മുരളിച്ചേട്ടന് നന്ദി അറിയിക്കുകയാണ്. എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ കൂടിയാണ്, അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. പിന്നെ ഇതിൻ്റെ മോഡറേറ്ററായി വർത്തിക്കുന്നത് ഡോക്ടർ ശ്രീജ KT ടീച്ചറാണ്, അസിസ്റ്റൻറ്റ് പ്രൊഫസർ. ഇത് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ. അപ്പം വിദ്യാധര മാഷിനെക്കുറിച്ച് എത്ര പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഇവിടെ ഒരു സംഗീത വിരുന്നൊരുക്കിയത്. അതിൽ വലിയ ഒരു ആദരവ് അദ്ദേഹത്തിന് കൊടുക്കാൻ എന്താ ഇനിയുള്ളത് ഒരു സംഗീത വിദ്യാർത്ഥിയെ സംബന്ധിച്ച്? അങ്ങനെ ഒരു ചിന്ത ഉടലെടുക്കാൻ ഉള്ള ഒരു മനസ്സ് അല്ലേ അത്. അതുകൊണ്ട് ടീച്ചറിനെ എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. ടീച്ചറിന് പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ സംഗീതക്കാർക്ക് വേണ്ടി മാത്രം പറയാനൊരു കാര്യം കൂടി ഇതിനോട് കൂട്ടിച്ചേർക്കുക. ഇതുപോലെ നമുക്ക് വർണ്ണങ്ങളും പാടാം. ശ്രീരാഗം പല്ലവി പാടുക, അടുത്ത കല്യാണി പാടുക, അടുത്ത മോഹനം പാടുക, അങ്ങനെ ഒരു 5 എണ്ണം ചെയിനായിട്ടൊന്ന് പാടി പരിശീലിച്ചാൽ നമ്മൾക്കൊരു രാഗത്തിൽ നിന്ന് മറ്റൊരു രാഗത്തിലേക്ക് സഞ്ചരിക്കാൻ വളരെ സാധ്യതയുണ്ട്. സാമിനീനെ ഓരി ഹൂനാർ സകലമുസേമേറാഗ ദൂര വനജീറോയി വീര ഹമോവാനെ. ഇങ്ങനെ എത്ര എണ്ണം വേണേലും കഴിച്ചാൽ നിങ്ങളുടെ ഓർമ്മശക്തി കൂടും. ഒരു രാഗത്തിൽ നിന്ന് മറ്റൊരു രാഗത്തിലേക്ക് സഞ്ചരിക്കാൻ പെട്ടെന്ന് സാധിക്കും. ഇതുപോലെ സ്വരവും പാടാം. അത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ചെറുപ്പക്കാരോടാണ്, യുവത്വത്തിനോടാണ്. ഇത്രയും പേരിവിടെ ഒത്തുകൂടി വിദ്യാധര മാഷിനെ കാണാനും VT മുരളിച്ചേട്ടനെ കാണാനൊന്നും ഞങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങളെ അങ്ങനെ കളിപ്പിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ വന്ന് വളരെ കൃത്യതയോടുകൂടി കേൾക്കുകയും ഇത് നിങ്ങളിലൂടെയാണ് ഇനി അടുത്ത തലമുറയിലേക്ക് പോകേണ്ടത്. വിദ്യാധര മാഷ് പറഞ്ഞതുപോലെ ഇത് വളരെ ശ്രേഷ്ഠമായ ഒരു ശാസ്ത്രമാണ് സംഗീതം. അത്തരത്തിൽ കർണാട്ടിക് മ്യൂസിക്കിന് വേണ്ടത്ര ഒരു പരിഗണനയും അല്ലേ? ഇപ്പോൾ വിദ്യാധര മാഷിൻ്റെ കൂടെ ഇവിടെ ശെമ്മാങ്കുടി സ്വാമി നടന്നാലും വിദ്യാധര മാഷിനെ എല്ലാവരും നമസ്കരിക്കത്തുള്ളൂ.
അതുകൊണ്ട് സിനിമാ സംഗീതത്തിന് കിട്ടുന്ന പ്രാധാന്യമൊന്നും നമ്മുടെ സംഗീതത്തിന് കിട്ടുന്നില്ല. അത് വളർത്തിയെടുക്കേണ്ടത് നമ്മളാണ്. അതുകൊണ്ട് അത്തരത്തിൽ ഇടപെട്ട് നിങ്ങളെല്ലാം വിദ്യാധര മാഷിനെ പോലെ സംഗീത സംവിധായകരും വലിയ സംഗീതജ്ഞനുമൊക്കെയായി മനുഷ്യസ്നേഹികളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ പ്രിയ കൂട്ടുകാർക്കെല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഒന്ന് കൈയടിച്ചോ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് കൈയടിക്കുക. പിന്നെ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപക ശ്രേഷ്ഠരുണ്ട്, വ്യത്യസ്ത ഫാക്കൽറ്റി അംഗങ്ങളുണ്ട്, മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്ന ബഹുമാനായ ശ്രീവത്സ സാറുണ്ട്. എല്ലാവരുടെയും പേരൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഈ കോളേജിലേക്ക് വന്ന് കയറാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമാണ്. ഇവിടെ ആദ്യം വന്നത് ഞാൻ ധനലക്ഷ്മിയെ ജോയിൻ ചെയ്യിക്കാനാണ്. വീണ്ടും എൻ്റെ ഗുരുകടാക്ഷത്താൽ വീണ്ടും ഇവിടെ വരാൻ കഴിഞ്ഞു. ഏവർക്കും ഏവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്.